വർഷം 1983. അമേരിക്കയുടെ വളരെ സീക്രട്ട് മിഷൻസും രഹസ്യ പരീക്ഷണങ്ങളെല്ലാം നടക്കുന്ന നാഷണൽ ലബോറട്ടറി. നൈറ്റ് ഡ്യൂട്ടിയിലുള്ള ഒരു സയന്റിസ്റ്റ് എന്തോ കണ്ട് ഭയന്നി വിറച്ചോടുകയാണ്. ഓടിക്കൊണ്ട് ഒരു ലിഫ്റ്റിനകത്ത് കയറുമെങ്കിലും ഒരു അജ്ഞാത ജീവി വന്നുകൊണ്ട് സയന്റിസ്റ്റിനെ കൊണ്ടുപോകുന്നു. ഇതേസമയം മൈക്ക് എന്ന ഒരു ഹൈസ്കൂൾ ബോയ് അവന്റെ കൂട്ടുകാരായ ലൂക്കാസിന്റെയും ഡസ്റ്റിന്റെയും വില്ലിയുടെയും എല്ലാം കൂടെ കാര്യമായ എന്തോ ഒരു കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നേരം ഇരുട്ടിത്തുടങ്ങിയതും മൈക്കിന്റെ അമ്മ വന്നുകൊണ്ട് ഇവരെ ചീത്ത പറയാൻ തുടങ്ങുന്നു. നിങ്ങൾ രാവിലെ തുടങ്ങിയ കളിയല്ലേ, ഇനി ഈ കളിയെല്ലാം മതിയാക്കി എല്ലാവരും അവരുടെ വീട്ടിൽ പോകാൻ നോക്ക്. കളിയെല്ലാം മതിയാക്കി ഇവർ മൂന്ന് കുട്ടികൾ, ഡസ്റ്റിൻ, ലൂക്കാസ് ആൻഡ് വില്ലി, ഇവർ മൂന്ന് പേരും അവരുടെ സൈക്കിളിൽ വീട്ടിലേക്ക് പോവുകയാണ്. ലൂക്കാസ് അവന്റെ വീടെത്താറായപ്പോൾ വില്ലിനോടും ഡസ്റ്റിനോടും യാത്ര പറഞ്ഞു പോകുന്നു. വിജനമായ റോഡിലൂടെ നേരം ഒരുപാട് ഇരുട്ടിയ സമയത്ത് ഒറ്റയ്ക്ക് സൈക്കിൾ ചവിട്ടി പോവുകയാണ് വില്ലും ഡസ്റ്റിനും. ഡസ്റ്റിനെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി വില്ല് തന്റെ സൈക്കിൾ അതിവേഗത്തിൽ ചവിട്ടിക്കൊണ്ട് മുൻപോട്ട് പോകുന്നു. അല്പം തടിയനായ കുട്ടിയായ ഡസ്റ്റിൻ എത്ര തന്നെ ആഞ്ഞു ചവിട്ടിയിട്ടും വില്ലിന് കൂടെ എത്താൻ സാധിക്കുന്നില്ല. ഡസ്റ്റിനെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി അതിവേഗത്തിൽ സൈക്കിൾ ചവിട്ടിപ്പോയ വില്ല് നേരെ ചെന്ന് കയറുന്നത് നാഷണൽ ലബോറട്ടറിയുടെ റെസ്ട്രിക്റ്റഡ് ഏരിയയിലേക്കായിരുന്നു. എന്തോ ഒരു അദൃശ്യ എനർജി അതിലൂടെ പ്രവഹിക്കുന്ന പോലെ സൈക്കിളിന്റെ ഡൈനാമോ ലൈറ്റ് മിന്നുകയും കത്തുകയും ചെയ്യാൻ തുടങ്ങുന്നു. പെട്ടെന്നതാ ഭീതിപ്പെടുത്തുന്ന ഒരു രൂപം സൈക്കിളിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നു. പേടിച്ചു വിറച്ചു പോയ വില്ലി തന്റെ സൈക്കിൾ വെട്ടിക്കുന്നതും സൈക്കിളിൽ നിന്നും താഴേക്ക് തെറിച്ചു വീണു പോകുന്നു. അവിടെ നിന്നും എഴുന്നേറ്റ് ജീവനും കൊണ്ടോടി ആ ഒരു കോമ്പൗണ്ടിൽ നിന്നും പുറത്തു കടക്കുകയും പെട്ടെന്ന് തന്റെ വീട്ടിലേക്ക് ഓടിക്കയറുകയും ചെയ്യുന്നു. ഭയന്നു പോയ വില്ലി വേഗം തന്റെ വീടിന്റെ ഡോർ ലോക്ക് ചെയ്യുകയും എന്നിട്ട് തന്റെ അമ്മയെയും സഹോദരനെയും വിളിച്ചു നോക്കുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ഇവർ രണ്ടുപേരും ഈ ഒരു വീട്ടിലുണ്ടായിരുന്നില്ല. പെട്ടെന്നതാ വില്ലി നോക്കി നിൽക്കെ ഡോറിന്റെ ലോക്ക് അതാ താനെ തുറന്നു വരുന്നു. വില്ലി വേഗം പുറകുവശത്തുള്ള ഡോറ് തുറന്നുകൊണ്ട് വീടിന് പുറത്തിറങ്ങിക്കൊണ്ട് അപ്പുറത്തുള്ള മറ്റൊരു ചെറിയ റൂമിലേക്ക് ഓടിക്കയറുന്നു. അതിനകത്തുണ്ടായിരുന്ന പഴയ ഒരു തോക്ക് തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചുകൊണ്ട് അതിനകത്ത് വിറച്ചുകൊണ്ട് ഉണ്ട നിറക്കുന്നു. എന്നിട്ട് ആ ഒരു ഡോറിന് നേരെ ചൂണ്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. പെട്ടെന്നതാ വില്ലിയുടെ തലക്ക് മുകളിലുള്ള ബൾബ് അതിതീവ്രമായി പ്രകാശിക്കാൻ തുടങ്ങുന്നു. പിന്നീട് ആ ഒരു ബൾബ് തന്നെത്താലെ ഓഫാവുകയും അജ്ഞാതമായ ആ ഒരു ജീവി വില്ലിയെയും കൊണ്ട് പോവുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം പതിവ് പോലെ തന്റെ മകനെ വിളിച്ചുണർത്താൻ വേണ്ടി ജോയ്സ്, അതായത് നമ്മുടെ വില്ലിയുടെ അമ്മ, അവന്റെ റൂമിലേക്ക് ചെല്ലുമെങ്കിലും അവിടെയൊന്നും അവനെ കാണുന്നില്ല. അവന്റെ മൂത്ത സഹോദരനായ ജോനാഥനോട് വില്ലിയെക്കുറിച്ച് ചോദിക്കുന്നു. ജോനാഥൻ പറയുന്നത് ഇന്നലെ അവനും വില്ലി വരുന്നത് കണ്ടിട്ടില്ല എന്നാണ്. ഒടുവിൽ സംശയം തോന്നിയ വില്ലിയുടെ അമ്മ ജോയ്സ് നമ്മുടെ മൈക്കിന്റെ അമ്മയെ ഫോണിൽ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, ഇന്നലെ രാത്രി എൻ്റെ മകൻ വില്ലിയും അവരുടെ മറ്റു കൂട്ടുകാരെല്ലാം കൂടെ നിങ്ങളുടെ മകൻ മൈക്കിന്റെ കൂടെ അവിടെ നിങ്ങളുടെ വീട്ടിലാണോ കഴിഞ്ഞത്? മറുപടിയായിട്ട് മൈക്കിന്റെ അമ്മ പറയുന്നു, അവരെല്ലാവരും കൂടി ഇന്നലെ ഇവിടെ കളിച്ചിരിപ്പായിരുന്നു. എന്നാൽ ഏകദേശം രാത്രി ഒരു 8 മണിയായതും അവരെ ഞാൻ ഇവിടെ നിന്നും പറഞ്ഞയച്ചതാണല്ലോ. എന്തേ വില്ലി ഇതുവരെ വീട്ടിലേക്ക് എത്തിയിട്ടില്ലേ? തന്റെ വെപ്രാളം മറച്ചു വെച്ചുകൊണ്ട് ജോയ്സ് പറയുന്നു, ആ അവൻ വന്നിട്ടുണ്ടാവാം, അവൻ ഒരുപക്ഷെ നേരത്തെ തന്നെ സ്കൂളിൽ പോയിട്ടുണ്ടാവും. ഫോൺ വെച്ചതിനു ശേഷം സാധാരണ വില്ല് തന്റെ വീടിന് ചുറ്റും കളിക്കാറുള്ള മുഴുവൻ സ്ഥലവും ജോയ്സ് അരിച്ചു പെറുക്കി നോക്കുന്നു. എന്നാൽ അവിടെയെങ്ങും വില്ലിനെ കണ്ടെത്താൻ സാധിച്ചില്ല. അവൻ പഠിക്കുന്ന സ്കൂളിൽ വിളിച്ചന്വേഷിച്ചപ്പോൾ അവിടെയും അവൻ എത്തിയിട്ടില്ല. എന്തൊക്കെയോ പന്തികേട് തോന്നിയ ഹോപ്പർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു.
തനിക്ക് മുൻപരിചയമുള്ള ഹോപ്പർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് കാര്യം ധരിപ്പിക്കുന്നു. ജോയ്സിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഹോപ്പർ എന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു, ഇതുപോലെയുള്ള കേസുകൾ ഡെയിലി എന്നോണം വരാറുള്ളതാണ്. കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ പോയി ഒളിച്ചിരുന്നവരുടെ പാരൻസിനെ കബളിപ്പിക്കും, അല്ലെങ്കിൽ കുട്ടികൾ അവരുടെ റിലേഷൻസിന്റെ വീട്ടിലേക്ക് പറയാതെ പോവും. അവരെ മിസ്സായി എന്ന് പറഞ്ഞുകൊണ്ട് പാരൻസ് ഇവിടെ വന്നുകൊണ്ട് വെപ്രാളപ്പെട്ട് കംപ്ലൈന്റും തരും. എന്നിട്ട് ഞങ്ങൾ കാര്യമായിട്ട് അന്വേഷിച്ച് ചെല്ലുമ്പോൾ കുട്ടികളെ ഒന്നെങ്കിൽ അവരുടെ പാരൻസിന്റെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവർ അവരുടെ വീടിന്റെ അവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നതായിട്ട് കണ്ടെത്തുന്നു. എന്നാൽ ഇത് കേട്ട ജോയ്സ് പറയുന്നു, ഹോപ്പർ, നിങ്ങൾ ഉദ്ദേശിച്ച പോലെയുള്ള ഒരു കുട്ടിയല്ല എൻ്റെ മകൻ. അവൻ വളരെ ഇന്റലിജന്റ് ആണ്. നിങ്ങൾ പറഞ്ഞ പോലെ കബളിപ്പിക്കാൻ വേണ്ടി മറ്റു കുട്ടികളെ പോലെ തമാശ കാണിക്കുന്നവനല്ല അവൻ. എനിക്കാകെ കൂടെ ഭയമാകുന്നു. ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ മകനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഓക്കെ, ഞാൻ കാര്യമായിട്ട് തന്നെ അന്വേഷിക്കാമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഹോപ്പർ ജോയ്സിനെ സമാധാനപ്പെടുത്തിക്കൊണ്ട് അവിടെ നിന്നും പറഞ്ഞയക്കുന്നു. ഇതേസമയം നാഷണൽ ലബോറട്ടറിയിൽ നേരത്തെ ആ ഒരു സയന്റിസ്റ്റിനെ ആക്രമിച്ച അജ്ഞാത ജീവിയെ കണ്ടെത്താൻ വേണ്ടിയുള്ള തിരച്ചിലിലാണ് ഡോക്ടർ ബാനറുടെ നേതൃത്വത്തിലുള്ള സയന്റിസ്റ്റ് സംഘം. ആ ഒരു ഭീകരജീവി പുറത്തേക്ക് വന്ന സ്ഥലം ഇവർ കണ്ടെത്തുന്നു. മാത്രമല്ല ഇവർ അവിടെ എക്സ്പെരിമെന്റ്സിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ചെറിയൊരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടിയെയും കാണാതായിരിക്കുന്നു. എക്സ്പെരിമെന്റ് ലാബിൽ നിന്നും ഇറങ്ങിയോടിയ പെൺകുട്ടി ഒരു ഹോട്ടലിന്റെ അടുക്കളയിലേക്ക് ആരും കാണാതെ ചെന്ന് കയറുകയും എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണം മുഴുവൻ ആർത്തിയോടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഹോട്ടലുടമ ഇത് കാണുകയും ഓടി വന്നുകൊണ്ട് അവളെ പിടികൂടുകയും ചെയ്യുന്നു. എന്നാൽ ആ ഒരു പെൺകുട്ടിയുടെ മട്ടും ഭാവവും ആ ഒരു ഭക്ഷണം കഴിക്കുന്ന രീതിയെല്ലാം കണ്ടതും വളരെയധികം വിശന്നു വലഞ്ഞിട്ടാണ് പാവം ഈ ഒരു ഭക്ഷണം കഴിക്കുന്നതെന്ന് ആ ഒരു ഹോട്ടലുടമ മനസ്സിലാക്കുകയും അയാൾ ആ ഒരു പെൺകുട്ടിക്ക് കൂടുതൽ ഭക്ഷണം നൽകുന്നു. എന്നിട്ട് അവളെപ്പറ്റി കൂടുതൽ ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ എത്ര തന്നെ ശ്രമിച്ചിട്ടും ഒരക്ഷരം പോലും മറുപടി പറയാതെ അവൾ ആർത്തിയോടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ കയ്യിൽ നിന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സാൻഡ്വിച്ച് പിടിച്ചു വാങ്ങിക്കൊണ്ട് ഹോട്ടലുടമ പറയുന്നു, ഇനി ഞാനിത് കഴിക്കാൻ തരണമെങ്കിൽ നീ നിന്റെ പേര് പറയണം. പേര് പറയുകയാണെങ്കിൽ ഇതുപോലെയുള്ള സാൻഡ്വിച്ച് വീണ്ടും ഉണ്ടാക്കി തരാം. അപ്പോഴാണ് ആ ഒരു പെൺകുട്ടി അവളുടെ കയ്യിൽ അടയാളപ്പെടുത്തി വെച്ചിരുന്ന അവളുടെ പേര് കാണിച്ചു കൊടുക്കുന്നത്. ആ ഒരു സയന്റിഫിക് ലാബിലെ അവളുടെ ഐഡന്റിറ്റിയായ T11 എന്ന നമ്പറായിരുന്നു അത്. ആകെക്കൂടെ മൊത്തത്തിൽ എന്തൊക്കെയോ പന്തികേട് തോന്നിയ ഹോട്ടലുടമ തന്റെ ഫോൺ എടുത്തുകൊണ്ട് ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ട് അവരെ വിവരമറിയിക്കുന്നു. ഇതേസമയം ഹോപ്പർ നമ്മുടെ വില്ലിന്റെ കൂട്ടുകാരായ മറ്റ് 3 കുട്ടികളെ ചോദ്യം ചെയ്യുന്നു. പിന്നീട് ഹോപ്പറും സംഘവും അവർ സൈക്കിൾ ചവിട്ടി വന്നിരുന്ന ഒരു ഏരിയ മുഴുവൻ അരിച്ചു പെറുക്കുമ്പോൾ അവിടെ നിന്നും വില്ലിന്റെ സൈക്കിൾ കിട്ടുന്നു. ഇതിൽ നിന്നും നമ്മുടെ പോലീസ് ഓഫീസർ ഹോപ്പറിനൊരു കാര്യം മനസ്സിലാകുന്നു. വില്ലെന്ന കുട്ടിക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു കുട്ടി അവന്റെ സൈക്കിൾ ഉപേക്ഷിച്ചൊരിക്കലും എവിടേക്കും പോകാൻ ചാൻസ് ഇല്ല. ഹോപ്പർ തന്റെ കീ ഉദ്യോഗസ്ഥനോട് പറയുന്നു, വില്ലിന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് കാഡിലാക്ക് കാർ എങ്ങനെയാണോ അതുപോലെയായിരിക്കും കുട്ടികളെ സംബന്ധിച്ച് അവരുടെ സൈക്കിൾ എന്ന് പറയുന്നത്. ഈ ഒരു സൈക്കിൾ മാത്രമേ ഇവിടെ ഒറ്റപ്പെട്ടിങ്ങനെ കിടക്കണമെങ്കിൽ അവന് കാര്യമായിട്ട് എന്തോ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഹോപ്പർ സൈക്കിളും എടുത്ത് നേരെ ജോയ്സിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ട് നിങ്ങളുടെ മകന്റെ സൈക്കിൾ കിട്ടിയിട്ടുണ്ട്, അവനെ നമുക്ക് വൈകാതെ കണ്ടുപിടിക്കാമെന്ന് പറയുന്നു. എന്നിട്ട് ആ ഒരു വീടും അതിന്റെ പരിസരവും മൊത്തം അരിച്ചു പെറുക്കുന്നു. ഇതേസമയം ഹോട്ടലുടമ കാൾ ചെയ്ത പ്രകാരം ചൈൽഡ് വെൽഫെയറിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞുകൊണ്ടൊരു സ്ത്രീ വരുന്നു.
ഹോട്ടലുടമ ആ സ്ത്രീയെ ഉള്ളിലേക്ക് വിളിക്കുന്നു. അവൾ ഇവിടെയുണ്ട്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഹോട്ടലുടമ തിരിഞ്ഞു നടക്കുമ്പോൾ പെട്ടെന്നായിരുന്നു പിറകിൽ നിന്നും ആ ഒരു സ്ത്രീ ഹോട്ടലുടമയെ വെടിവെച്ച് കൊല്ലുന്നത്. തന്നെ പിടിക്കാൻ ആൾ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ആ ഒരു ചെറിയ പെൺകുട്ടിയായ T11 അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പെട്ടെന്ന് രണ്ട് ഉദ്യോഗസ്ഥർ അവളുടെ മുൻപിൽ തോക്കും ചൂണ്ടി നിൽക്കുന്നു. ഡോക്ടർ ബാനർ തന്റെ അനുയായികളെയും കൊണ്ട് അവളെ പിടിക്കാൻ വന്നതാണ്. എന്നാൽ ഡോക്ടർ ബാനർ അവളുടെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് തന്റെ രണ്ട് അനുയായികൾ അത് അവിടെ നിലത്ത് മരിച്ചു കിടക്കുന്നു. അവളാകട്ടെ അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടുമുണ്ട്. ഇവർ എക്സ്പെരിമെന്റ് നടത്തിയിരുന്ന T11 എന്ന ഈ പെൺകുട്ടിക്ക് സൂപ്പർ നാച്ചുറൽ പവറുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ബാനറുടെ രണ്ട് അനുയായികളെയും നിഷ്പ്രയാസം കൊന്നുകളഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും രക്ഷപ്പെടുന്നു. രാത്രി ഏറെ വൈകിയും ഹോപ്പറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വില്ലിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുകയാണ്. ഇതേസമയം വില്ലിന്റെ കൂട്ടുകാരായ മൈക്കും ലൂക്കാസും ഡസ്റ്റിനും ഇവർ മൂന്ന് പേരും ഫോണിലൂടെ പരസ്പരം കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടൊരു തീരുമാനമെടുക്കുന്നു. പോലീസൊക്കെ തിരഞ്ഞു കണ്ടുപിടിക്കുമ്പോഴേക്കും ഒരുപാട് ടൈമാവും, നമുക്ക് നമ്മുടെ കൂട്ടുകാരനെ തിരഞ്ഞിറങ്ങിയാലോ? ഇവർ മൂന്ന് പേരും ആ രാത്രി വീട്ടുകാരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് വീട്ടിൽ നിന്നും പുറത്തു കിടക്കുന്നു. എന്നിട്ട് ഇവരുടെ സൈക്കിളിൽ ഇവരുടെ കൂട്ടുകാരൻ വില്ല് പോയ ആ ഒരു കാട്ടിലേക്ക് വില്ലിനെയും തിരഞ്ഞുകൊണ്ട് യാത്ര പുറപ്പെടുകയാണ്. കാടിന്റെ ഒരു ഭാഗത്ത് ഹോപ്പറും സംഘവും വില്ലിന് വേണ്ടിയുള്ള തിരച്ചിലിലാണ്. ഇതേസമയം അപകടമൊന്നും മനസ്സിലാകാതെ ഈ മൂന്ന് ചെറിയ കുട്ടികൾ അവർ അവരുടെ കൂട്ടുകാരനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിലക്കാതെ മഴ പെയ്യുന്ന ഇരുട്ടുമൂടിയ ആ ഒരു രാത്രിയിൽ കയ്യിലുള്ള ടോർച്ചിന്റെ വെട്ടത്തിൽ ഇവർ മൂന്ന് കുട്ടികളും ഇവരുടെ കൂട്ടുകാരനെ ആ ഒരു കാട്ടിൽ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഇവർക്ക് ചുറ്റും ഒരു അനക്കം കേട്ടുകൊണ്ട് ഇവർ ആ അനക്കം കേട്ട ഭാഗത്തേക്ക് ടോർച്ചിന്റെ വെട്ടം തെളിച്ചു നോക്കുന്നത്. അപ്പോഴതാ നേരത്തെ രക്ഷപ്പെട്ടുകൊണ്ട് ഓടി വന്ന ആ ഒരു പെൺകുട്ടി ഇവർക്ക് മുൻപിൽ. അമാനുഷിക ശക്തികളുള്ള T11 എന്ന ആ ഒരു പെൺകുട്ടി മൈക്കിനെയും കൂട്ടുകാരെയും കണ്ടുമുട്ടുന്നതും കാണിച്ചുകൊണ്ട് എപ്പിസോഡൊന്നിവിടെ അവസാനിക്കുന്നു.